പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഹ്ലിഫൂന ബില്ലാഹി ഇന്നഹും ലമിൻകും വമാ ഹും. തീർച്ചയായും അവർ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണെന്ന് അവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തു പറയും. എന്നാൽ അവർ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല, പക്ഷേ അവർ പേടിച്ച് കഴിയുന്ന ഒരു ജനവിഭാഗമാകുന്നു. അപ്പോൾ പിന്നെ ഈ കപടവിശ്വാസികളുടെ കാര്യമാണ് പറഞ്ഞത്. കപടവിശ്വാസികളും സത്യനിഷേധികളും അവരെന്താ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ ആണയിട്ട് പറയും. അപ്പോൾ നമ്മൾ എപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ എപ്പോഴും ഈ സത്യം ചെയ്ത് പറയുന്നത് ശ്രദ്ധിക്കണം. ചില ആൾക്കാരുടെ വർത്തമാനത്തിൽ ഇങ്ങനെ എപ്പോഴും പടച്ചോനാണ് സത്യം, വല്ലാഹി വല്ലാഹി എന്ന് പറയും, അല്ലെങ്കിൽ അള്ളാഹുവാണ് സത്യം, പടച്ചോനാണ് സത്യം, നീയാണ് സത്യം, എൻ്റെ മക്കളാണ് സത്യം എന്നിങ്ങനെ പറയും. അപ്പോൾ അവർ എന്താണ്, അവർ നന്മയുള്ളവരല്ല. മനസ്സിലായി? സത്യം ചെയ്യേണ്ട ഒരാവശ്യമില്ല. വിശ്വാസിക്ക് സത്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനെ പിടിച്ച് മാത്രമേ സത്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. മക്കളെ പിടിച്ചോ നമ്മളെ പിടിച്ചോ ഖുർആനെ പിടിച്ചോ ഒന്നും സത്യം ചെയ്യാൻ പാടില്ല. നമ്മൾ സത്യം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ പിടിച്ച് മാത്രമേ സത്യം ചെയ്യാൻ പറ്റൂ. പക്ഷെ അള്ളാഹുവിന് എന്ത് ചെയ്യാം? അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളെ പിടിച്ചും സത്യം ചെയ്യാം. ഖുർആനാണ് സത്യം, അല്ലെങ്കിൽ കാലമാണ് സത്യം, അത്തിമരമാണ് സത്യം എന്നെല്ലാം അള്ളാഹു പറയും. പക്ഷെ നമുക്കതിന് പറ്റില്ല. നമ്മൾ അള്ളാഹുവിനെ പിടിച്ച് മാത്രമേ സത്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം അത്തിയാണ് സത്യമെന്ന് അള്ളാഹു സത്യം ചെയ്തു, പക്ഷെ അള്ളാഹുവിന് ഉറപ്പാണത്. മനസ്സിലായി? അള്ളാഹു ഉദ്ദേശിച്ച കാലം വരെ അത്തിമരം അവിടെ നിൽക്കും. അപ്പം അള്ളാഹുവിന് ആ സാധനത്തെ പറ്റി സത്യം ചെയ്യാം. പക്ഷെ നമുക്കങ്ങനെയല്ല. നമ്മൾ മക്കളെ പിടിച്ച് സത്യം ചെയ്താൽ മക്കളുടെ ജീവൻ നമുക്ക് എന്ത് ഗ്യാരണ്ടിയാണുള്ളതല്ലേ? എപ്പം വേണമെങ്കിൽ മക്കൾ മരണപ്പെടാം അല്ലേ? നമുക്കെല്ലാവർക്കും അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. പെട്ടെന്നുള്ള അപകട മരണത്തിട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം പറഞ്ഞു നമുക്ക് ഒന്നിനെ പേടിച്ച് സത്യം ചെയ്യാനുള്ള ഇതില്ല. കാരണം നമുക്കറിയില്ല അതിൻ്റെ ആയുസ് എത്രയാണെന്ന് അല്ലേ? ഇപ്പോൾ തന്നെ അടുത്ത ശ്വാസത്തിൽ തന്നെ അത് വീണു പോകും. ഭൂമിയെ പിടിച്ച് സത്യം ചെയ്യുമ്പോൾ നമുക്ക് പറ്റുമോ? സത്യം ചെയ്ത ആ നിമിഷത്തിൽ തന്നെ ഭൂമിയെ തവിട് പൊടിയാക്കാൻ അള്ളാഹുവിന് കഴിയും അല്ലേ? മൂസാ നബി അള്ളാഹുവിനെ കാണാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു മല പൂർണ്ണമായിട്ട് തവിട് പൊടിയാക്കിയത് നമ്മൾ വായിച്ചതാണല്ലോ അല്ലേ, ഖുർആനിൽ അല്ലേ? അപ്പം ഒരു മലയെ പിടിച്ചോ ഒരു മരത്തെ പിടിച്ചോ വീടിനെ പിടിച്ചോ ഒന്നും സത്യം ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാരണം അതൊന്നും എത്ര ആയുസുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സത്യം ചെയ്യുന്ന ആ സമയത്തിൽ തന്നെ അത് തവിട് പൊടിയാക്കാൻ അള്ളാഹുവിന് നിഷ്പ്രയാസം സാധിക്കും. അള്ളാഹുവിലുള്ള ഉറച്ച ബോധ്യം നമുക്ക് വേണം. പറഞ്ഞു വരുന്നത്, അവരെപ്പോഴും സത്യം ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങൾ നിങ്ങളുടെ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ കപടവിശ്വാസികൾ നിസ്കാരത്തിൽ ഏറ്റവും മുമ്പന്തിയിൽ തന്നെ അവർ നിൽക്കും.
പ്രവാചകനോട് പല ശരീരത്തെ സംബന്ധമായ പല ചോദ്യങ്ങളൊക്കെ ചോദിക്കും. നമ്മൾ വിചാരിക്കും ആ ഇവർ തന്നെ മുസാഹിബിനെ ദീനിൻ്റെ നെടുംതൂണുകളാണ് ഇവർ അല്ലേ, നല്ല വേഷഭൂഷാദികളൊക്കെ ധരിക്കും, പ്രവാചകൻ പറഞ്ഞ കൃത്യമായിട്ട് തലപ്പാവ് ധരിക്കും, നിര്യാണിൻ്റെ താഴെ വസ്ത്രം ധരിക്കില്ല, അങ്ങനെ പല ഗുണങ്ങൾ, വിശ്വാസികളെ പല ഗുണങ്ങളും ഉണ്ടാകും. പക്ഷെ അവർ കപട വിശ്വാസികളാണ്. എന്താണ് അവരുടെ ലക്ഷണം? അവർ എപ്പോഴും അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്ത് പറയും. പിന്നെ എന്താണ് അവരുടെ സ്വത്തുക്കൾ, നല്ല സ്വത്തുക്കളും, പിന്നെ അവരുടെ വലിയ കാറൊക്കെ ഉണ്ടാവും, കാറിൻ്റെ മുമ്പിൽ തന്നെ തസ്ബിമാല തൂക്കിയിട്ടിട്ടുണ്ടാവും, താടി ഉണ്ടാവും, നിസ്കാരത്തായമ്പുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും ഓ ഇവർ ഭയങ്കര ദീനീബോധമുള്ള ആൾക്കാർ, അവരെ ദീനീബോധത്തിൻ്റെ ആധിക്യം കൊണ്ട് അള്ളാഹു അവർക്ക് കൊടുത്ത നിയമത്താണ് അവരുടെ വീടും കാറുകളും ബംഗ്ലാവുകളൊക്കെ എന്ന് കരുതും നമ്മൾ അല്ലേ. പല ആൾക്കാരും ഇപ്പം യൂസുഫ് അലി അല്ലേ, MM യൂസുഫ് അലിയൊക്കെ അദ്ദേഹം ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിചാരിക്കും അള്ളാഹു അദ്ദേഹം ചെയ്ത നന്മ കൊണ്ട് അള്ളാഹു നൽകിയതായിരിക്കും എന്ന് നമ്മൾ കരുതരുത്. ചിലപ്പോൾ ആ പരീക്ഷണം മൂലമായിരിക്കാം നൽകിയിട്ടുണ്ടാവുക. ആ സമ്പത്ത് എന്താക്കണം അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണം. ചെലവഴിച്ചാൽ പൂർണ്ണമായിട്ട് ദാനം ചെയ്യുക എന്നല്ല, ഏത് അവസരം വരുമ്പോഴും ആ സമ്പത്ത് പിന്നെ ആ സമ്പത്തിനെ സ്നേഹിക്കാതിരിക്കുക, അള്ളാഹുവിനെ സ്നേഹിക്കുക, അതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇപ്പോൾ സുലൈമാൻ നബിക്ക് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നല്ലോ. ഏറ്റവും വലിയ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ രാജാവ് സുലൈമാൻ നബിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്നിട്ട് പോലും അദ്ദേഹം അള്ളാഹുവിനെ മറന്നിട്ടുള്ള യാതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം സ്വർഗത്തിൽ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം കയറുന്നത് സുലൈമാൻ നബിയാണ് എന്ന്. കാരണം ഭൂമിയിൽ അദ്ദേഹം ലഭിക്കേണ്ടതൊക്കെ ഭൂമിയിൽ ലഭിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം ഏറ്റവും പിറകിലായിക്കൊണ്ട് നബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പിറകിലായിക്കൊണ്ടാണ് കയറുന്നത്. 25 നബിമാരിൽ ഏറ്റവും അവസാനം കയറുന്ന നാലാമനായിട്ട് കയറുന്നത് സുലൈമാൻ നബിയായി. കാരണം ഭൂമിയിൽ അദ്ദേഹം സ്വർഗത്തിൽ ലഭിക്കേണ്ട കുറേ ഗുണങ്ങളൊക്കെ അദ്ദേഹം ഭൂമിയിൽ നേടിയിട്ടുണ്ടല്ലേ. എല്ലാ ആഡംബരങ്ങളും ഒക്കെ നേടിയത് കൊണ്ടാണ് അദ്ദേഹം ഏറ്റവും പിറകിലായിട്ട് കൊണ്ട് കയറുന്നത്. അതുപോലെ തന്നെ സ്വന്തം മകന് രാജ്യത്തിൻ്റെ രാജപരമ്പര എൻ്റെ മക്കളിൽ ഒതുങ്ങി നിൽക്കണമെന്നുള്ളൊരു മോഹവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. സ്വന്തം മകനെ രാജാവായി വായിക്കണമെന്നൊക്കെ മോഹമുണ്ട്. ഒരു കഴിവുമില്ലാത്ത വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ അല്ലേ. മാതാവും പിതാവും നല്ല വ്യക്തിയായെന്ന് കരുതി മക്കള് നല്ല വ്യക്തിയായിക്കൊള്ളണമെന്നില്ല അല്ലേ. ഇപ്പം നൂഹ് നബിയുടെ ഒരു മകന് അത്രയും ശരിയായിരുന്നല്ലോ, അപ്പം അതിനായിക്കൊള്ളണമെന്നില്ല. കഴിവ് കെട്ട ആ മക്കളൊക്കെ ജനിക്കും. അപ്പോൾ നമ്മുടെ ദ്രോണാചാര്യരുടെ ശിഷ്യന്മാരൊക്കെ നല്ല പുകഴ്പെറ്റ ശിഷ്യന്മാരായിരുന്നു അല്ലേ, അർജുനന്, യുധിഷ്ഠിരന്, ഭീമനൊക്കെ. പക്ഷെ അദ്ദേഹത്തിന് സ്വന്തം മകനോ അത്രക്കൊന്നും കഴിവില്ലാത്ത വ്യക്തിയായിരുന്നു. അശ്വത്ഥാമാവ് പറ്റാൻ തോന്നുന്നു മകന്. അപ്പോൾ അത്രക്കൊന്നും കഴിവില്ലാത്ത വ്യക്തി. അപ്പം ചില മാതാപിതാക്കൾക്ക് നല്ല ദീനീബോധം തക്കയുള്ള മാതാപിതാക്കളായിരിക്കും, പക്ഷെ അവർക്ക് മക്കൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കഴിവുള്ളപ്പം ഇപ്പം നമ്മൾ ജയനെ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് ഒരു മകനുണ്ട്. പക്ഷെ മകന് ജയൻ്റെ അത്ര സൗന്ദര്യമൊന്നുമില്ല, ചെറിയൊരു രൂപസാദൃശ്യം കാണുന്നുണ്ട്, അല്ലാണ്ട് അത്ര സൗന്ദര്യമൊന്നുമില്ല. അങ്ങനെ പലരും ഇപ്പോൾ നമ്മുടെ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനൊക്കെ തീരെ സൗന്ദര്യമില്ലാത്ത വ്യക്തിയായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ കാണുന്ന സൗന്ദര്യത്തിൽ എത്തിച്ചത്. അപ്പം അങ്ങനെയാണ്. അപ്പം അതുപോലെ തന്നെ മറ്റു പല നടന്മാരുടെ മക്കൾക്കും ഒന്നും സിനിമയിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർക്ക് അതിനുള്ള കഴിവുകളില്ലായിരുന്നു. വെച്ചാൽ ജീവിതമാണ് തീച്ചൂളയിലൂടെ നടന്നു വരുമ്പോൾ മാത്രമേ അവർക്ക് പല പ്രതിസന്ധികൾ നേരിടാൻ കഴിയുള്ളൂ. ഇഷ്ടംമാതിരി പണമുണ്ട്, അച്ഛൻ്റെ കീഴിൽ പിതാവിൻ്റെ കീഴിൽ ധാരാളം പണമുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല സിനിമയ്ക്ക് വേണ്ടി. ഇപ്പം മമ്മൂട്ടിയൊക്കെ അഭിനയത്തിന് വേണ്ടി എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആദ്യമായി അദ്ദേഹം ലഭിച്ച ഒരു സിനിമയിലെ വേഷം വെച്ചാൽ ഒരു വള്ളക്കാരൻ്റെ വേഷമാണ്, തോണിക്കാരൻ്റെ വേഷം. അതിന് തന്നെ അദ്ദേഹം എത്രയോ പിന്നാലെ നടന്നിട്ടുണ്ട്, സംവിധായകൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്, ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു വേഷം കിട്ടിയത് അദ്ദേഹത്തിന്, അദ്ദേഹം വക്കീൽ ജോലി ഉപേക്ഷിച്ച് മാസങ്ങളോളം വക്കീൽ ജോലി കിട്ടുന്ന വരുമാനമുള്ള നല്ല വരുമാനമുള്ള വക്കീൽ ജോലി ഉപേക്ഷിച്ച് എത്രയോ മാസം ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കറങ്ങി നടന്നു. എന്നിട്ടോ അദ്ദേഹത്തിന് ലഭിച്ച വേഷം വെച്ചാൽ സ്കൂൾ ബുള്ളറ്റ് ഓടിക്കണം എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന് ബുള്ളറ്റ് അറിയില്ല. പക്ഷേ അഭിനയത്തോടുള്ള മോഹം കൊണ്ട് അദ്ദേഹം അറിയാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓടിച്ച് ചെറിയൊരു വേഷം അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ അങ്ങനെയാണ് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. അത്രയും കഷ്ടപ്പാടൊന്നും അദ്ദേഹത്തിന് മക്കൾ അനുഭവിക്കില്ല. കാരണം വെള്ളിക്കരണ്ടുമായിട്ട് ജനിച്ച, സ്വർണ്ണക്കരണ്ടുമായി ജനിച്ച ആൾക്കാരാണ് അവർ. അപ്പോൾ അവർ റിസ്ക് ഒന്നും എടുക്കാൻ തയ്യാറാവില്ല. ഏതെങ്കിലും സംവിധായകൻ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ ഇറങ്ങിപ്പോരും. അപ്പോൾ അവർക്ക് സിനിമയിൽ ശോഭിക്കാൻ കഴിയില്ല. അപ്പം അതാണ് അത് പറഞ്ഞു വരുന്നത്. ഇപ്പം പിന്നെ അവർ അള്ളാഹുവിൻ്റെ പേര് സത്യം ചെയ്ത് പറയും, നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവരല്ല, പക്ഷെ അവർ പേടിച്ചു കഴിയുന്ന ജനവിഭാഗമാകുന്നു. അപ്പോൾ അവരിങ്ങനെ അള്ളാഹുവിൻ്റെ പേര് സത്യം ചെയ്ത് പറയും. കാരണം എന്താണ്? ഇവർ ആളല്ല, അതുകൊണ്ടാണ് സത്യം ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അള്ളാഹു പറയാം, അവർ ഒരിക്കൽ നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവരല്ല, അവർ പേടിച്ച് കഴിയുന്ന ഒരു ജനവിഭാഗം, പേടിച്ച് പേടിച്ച് കഴിയുകയാണ്. അതുകൊണ്ടാണ് സത്യം ചെയ്ത് നിൽക്കുന്നതും പ്രവാചകന്റെ കൂടെ നിൽക്കുന്നതും. എന്തുകൊണ്ടാണ്? പ്രവാചകന് മൂന്നിരട്ടി വരുന്ന ഖുറൈശി സൈന്യവുമായിട്ട് ഏറ്റുമുട്ടി വിജയിച്ച ആളാണ്. അപ്പോൾ നാളെ പറ്റി നമ്മളെയും ആക്രമിച്ചേക്കാം, അതുകൊണ്ട് പ്രവാചകന്റെ കൂട്ടത്തിൽ നിന്നേക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഒരു SLC ഗ്രൂപ്പിലുണ്ടായിരുന്നു. സി ഗ്രൂപ്പിൽ ഉണ്ടായപ്പോൾ അവിടെ ഒരു സുഹൃത്തിന്റെ മകൻ്റെ കല്യാണമാണ്. അപ്പം എല്ലാവരും അതിലേക്ക് അതിന് മുമ്പ് രണ്ടോ മൂന്നോ തവണ പിരിവ് നടന്നിട്ടുണ്ട്. ഒരു സഹോദരിയുടെ ചികിത്സാ സഹായത്തിനുള്ള ഫണ്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് മുമ്പ് രണ്ട് മൂന്ന് പിരിവ് അതിന് മുമ്പ് ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് എനിക്ക് ഗൂഗിൾ പേ ഇല്ലായിരുന്നു. പിന്നെ ശേഷം ഗൂഗിൾ പേ വന്ന ശേഷം ഞാൻ 3 പിരിവിൽ പങ്കെടുത്തു. കാരണം ഒന്ന് ഒരു കുടുംബ ഒരു ചികിത്സാ സഹായവും പിന്നെ 2 വിവാഹവും 3 വിവാഹവും ചികിത്സാ ഫണ്ടും, ആ മൂന്നാല് ഇതിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഞാൻ അടുത്ത് മറ്റൊരു വിവാഹം വന്നു. അപ്പോൾ വിവാഹത്തിന് പൈസ കൊടുക്കുന്നത് എനിക്ക് പ്രയാസമൊന്നുമില്ല, വല്ലപ്പോഴല്ലേ വിവാഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ 250 രൂപയാണ് കൊടുക്കാൻ കരുതിയിരുന്നത്. മുമ്പത്തെ വിവാഹത്തിൽ ഞാൻ കൊടുത്തത് 500 രൂപ. കാരണം ഒന്ന് ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പോൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ 2 3 മൂന്നാലാളുണ്ടായിരുന്നു. 4 പേരിട്ടുണ്ടായിരുന്നു, 4 പേരുണ്ടായിരുന്നു, മൊത്തം 4 പേര്. അപ്പം 4 പേര് ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ 500 രൂപയെങ്കിലും കൊടുക്കണ്ടേ. അപ്പം ഞാനെന്ത് ചെയ്തു, ആദ്യത്തെ 2 പ്രാവശ്യം 500 രൂപ വീതം കൊടുത്തു. പിന്നത്തെ വിവാഹത്തിന് എന്ത് ചെയ്തു, കുടുംബത്തിന് വീടില്ല, ഒരാൾക്കേ വീടുള്ളൂ. അപ്പം ഞാൻ 250 രൂപ കൊടുത്തു. പിന്നെ ശേഷം ഒരു വിവാഹം കൂടി ഉണ്ടായിരുന്നു. അതിന് ഞാൻ 250, അതിനും വ്യക്തിപരമായിട്ടാണ് വീട് 250 രൂപയാണ് കൊടുത്തത്. അങ്ങനെ കൊടുത്തൊക്കെ കഴിഞ്ഞ് അവർക്ക് വേണ്ട 10,000 രൂപയാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. മൊത്തം 10,000 രൂപയായി, 10,000 11,000 12,000 രൂപയൊക്കെ ആയി. അങ്ങനെ അവർ പറഞ്ഞു, എന്താണ് ഈ പൈസ നമ്മൾ കൊടുക്കുക, ലിസ്റ്റും കൊടുക്കുക. അപ്പോഴാണ് ഞാൻ അന്തം വിട്ടു പോന്നെ, ലിസ്റ്റ് കൊടുക്കലുണ്ട്. സാധാരണ നമ്മളിങ്ങനെ ഈ ഫണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലിസ്റ്റ് കൊടുക്കാറില്ലേ, നമ്മൾ പൈസ അങ്ങ് കൊടുക്കും. SLC fund എന്ന പേരിൽ പേരെഴുതി കൊണ്ട് കൊടുക്കുക ചെയ്യുക, അല്ലാതെ ഓരോരുത്തരുടെ പേരും തുകയും എഴുതി കൊടുക്കാറില്ല. അപ്പം അത് പിന്നെ ഞാൻ കൊടുത്ത തുകയും വളരെ ചെറുതാണ്. ഏറ്റവും കുറഞ്ഞ തുക കൊടുത്ത ഞാനാണ്. ബാക്കിയുള്ളവരൊക്കെ പിന്നെ വേറെ 2 സ്ത്രീകളൊക്കെ 300 രൂപ കൊടുത്തു. മറ്റുള്ളവരൊക്കെ 500ഉം 1000 ഒക്കെയാണ് കൊടുത്തത്. അപ്പം എൻ്റെ തുക വളരെ കുറഞ്ഞു പോയി. പക്ഷേ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ലിസ്റ്റ് കൊടുക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാനിവിടെ വാദിച്ച് നോക്കി, ലിസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, എവിടെയും ലിസ്റ്റ് കൊടുക്കാറില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും പിന്നെ പ്രസൻറ്റേഷൻ കൊടുക്കുകയാണെങ്കിൽ ലിസ്റ്റ് കൊടുക്കാറില്ലല്ലോ. പക്ഷേ പിന്നെ എന്ത് ചെയ്തു, ആരും കേട്ടില്ല. സ്ത്രീകളാണ് ആ ഗ്രൂപ്പ് കൈകാര്യം ചെയ്യുന്നത്.
ഇവർ മറ്റൊരു ഗ്രൂപ്പിൽ ഉണ്ടായുള്ള ടീമുകളായിരുന്നു ഇവർ. അപ്പോൾ അവിടെ ഇവർ സ്ത്രീകൾ എന്ത് ചെയ്യും, ഭയങ്കര പഞ്ചാരടിയൊക്കെ ആയതുകൊണ്ട് അവരെ അവിടെ ഒഴിവാക്കി, ആ ഗ്രൂപ്പ് സ്ത്രീകളെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇവർ മറ്റൊരു ഗ്രൂപ്പ് തുടങ്ങിയാണ്, പുരുഷന്മാരൊക്കെ വെച്ചിട്ട്. സ്ത്രീകളാണ് അതിൻ്റെ മെയിനായിട്ട് അഡ്മിൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ രണ്ട് സ്ത്രീകളാണ് ഇത് എന്ത് ചെയ്ത് ഇത് പറയുന്നത്, എന്താണ് ലിസ്റ്റ് കൊടുക്കണം, അവർക്കിനി പക്ഷെ തിരിച്ചു കൊടുക്കേണ്ടി വന്നാലോ, അതുകൊണ്ടാണ് ലിസ്റ്റ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൂടെ പറഞ്ഞു ലിസ്റ്റിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പം ആദ്യം ഞാൻ പറഞ്ഞു ലിസ്റ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ 3 പേര് പറഞ്ഞു ലിസ്റ്റൊന്നും കൊടുക്കല്ലേ Shanavas, ലിസ്റ്റ് പൈസ മൊത്തം കൊടുക്കുകയാണെന്ന് 3 പേര് പറഞ്ഞു. രണ്ടാണുങ്ങളും ഒരു സ്ത്രീയും പറഞ്ഞു. അപ്പം പിന്നെ അഡ്മിൻ്റെ യാതൊരു മുണ്ടാട്ടവും ഇല്ല. കുറച്ച് നേരത്തേക്ക്, ഒരു 12 മണിക്കൂർ നേരത്തേക്ക് അഡ്മിൻ്റെ യാതൊരു മുണ്ടാട്ടവും ഇല്ല. അങ്ങനെ അഡ്മിന് പറഞ്ഞു, എന്താ ഞങ്ങൾ പൊതുവെ ഇങ്ങനെ ലിസ്റ്റ് കൊടുക്കാറിന് മുമ്പ് ഒരു കല്യാണം Shanavas വരുന്ന, ഞാനിപ്പോൾ അടുത്താണ് ഒരു വർഷമായിട്ടുള്ള ഗ്രൂപ്പിൽ വന്നിട്ട് Shanavas വരുന്നതിന് മുമ്പ് നമ്മൾ ഇങ്ങനെയാണ് കൊടുക്കാറ്, ലിസ്റ്റും കൊടുക്കും, പൈസ പിരിപ്പിച്ച് അതുപോലെ ലിസ്റ്റും കൊടുക്കും, അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ Shanavas വന്ന സമയത്ത് നമുക്കത് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ വരുന്ന ബാക്കി 3 പേരുണ്ടല്ലോ, ഈ എതിർത്ത 3 അറിയാത്ത 3 പേര് എന്തുകൊണ്ട് അറിഞ്ഞില്ല ചോദിച്ചു. അപ്പോൾ അവർ മുണ്ടാട്ടില്ല. അപ്പം എന്ത് ചെയ്തു വെച്ചാൽ ഈ 3 പേരും എന്ത് ചെയ്തു, വാക്ക് മാറി. ഒരു സ്ത്രീ എന്ത് ചെയ്തു, ആദ്യം തന്നെ വാക്ക് മാറി. എന്ത് പറഞ്ഞു, അത് ഞാൻ Shanavas എല്ലാ മെസ്സേജും നോക്കാറില്ല എന്ന് പറയാറ്. പക്ഷെ ആ സ്ത്രീ എപ്പോഴും രാവിലെ എണീച്ച് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്ന, സ്ഥിരമായിട്ട് രാവിലെ എണീച്ച് ഗ്രൂപ്പിൽ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാനാണ് ഗ്രൂപ്പിൽ അസ്സലാമു അലൈക്കും എന്നുള്ളത് ഒഴിവാക്കിയത്. കാരണം വെച്ചാൽ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും വോയിസ് ക്ലിപ്പാണെന്ന് കരുതി നോക്കുമ്പോൾ ഗ്രൂപ്പിൽ നോക്കുമ്പോൾ 10-25 അസ്സലാമു അലൈക്കും, അപ്പം അത് വെറുതെ ഒരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം അങ്ങനെ ഇപ്പോൾ അസ്സലാമു അലൈക്കും എന്നുള്ളത് കാണാറില്ല. അപ്പോൾ പറഞ്ഞാൽ ആ സ്ത്രീ ഗ്രൂപ്പിൽ ആക്റ്റീവുള്ള സ്ത്രീയാണ്. എന്നിട്ട് പറയുകയാണ് ഞാൻ അങ്ങനെയൊന്നും ഗ്രൂപ്പിൽ എല്ലാ മെസ്സേജും നോക്കാറില്ല എന്ന് പറഞ്ഞു. ബാക്കി രണ്ടാളോ യാതൊരു മുണ്ടാട്ടവും ഇല്ല. ഇപ്പം യാതൊരു ഇതൊന്നുമില്ല. ഇനി വേറെ ഒരുത്തണ്ട്, അവൻ പറഞ്ഞു Shanavas ലിസ്റ്റ് കൊടുത്തോട്ടെ അതാ നല്ലത്, കാരണം അതിൻ്റെ മുമ്പ് ചികിത്സാ ഫണ്ടിൻ്റെ ലിസ്റ്റ് അവർ കൊടുത്തിട്ടില്ല. അപ്പം ചികിത്സ ഇത് കൂട്ടുകാർ കൂട്ടിക്കുഴയ്ക്കരുത്, ചികിത്സാ ഫണ്ട് വേറെ, അതിന് പിന്നെ ലിസ്റ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ കല്യാണമാകുമ്പോൾ ലിസ്റ്റ് കൊടുക്കണം, കാരണം അവർക്കിത് മടക്കി വെക്കണമെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ലിസ്റ്റ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആരും എൻ്റെ ഭാഗത്ത് ആരും ഉണ്ടായില്ല, എല്ലാവരും ആ സ്ത്രീയുടെ ഭാഗത്താണ്. സ്ത്രീ കുറി നടത്തുന്നുണ്ട്. അപ്പം ചിലപ്പം കുറി ആവശ്യക്കാർക്ക് വേഗം എടുത്തു കൊടുക്കുകയോ നറുക്കെടുത്ത് കൊടുക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഈ അഡ്മിനും സ്ത്രീകളാണ്. അപ്പം പിന്നെ അവരുമായിട്ട് എതിരിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ ലെഫ്റ്റ് ആകുമോ എന്ന് ഭയപ്പെട്ട് അവരെല്ലാവരും ആ സ്ത്രീയുടെ, അഡ്മിനായ സ്ത്രീയുടെ ഭാഗം എല്ലാവരും പറഞ്ഞു. പിന്നെ അവർ പിന്നെ ആക്റ്റീവായിട്ട് എല്ലാത്തിലും കല്യാണത്തിനുമൊക്കെ പോകുന്ന ആൾക്കാരാണ്. ഏത് പരിപാടിക്ക് വിളിച്ചാലും വരികയും ആക്റ്റീവാവുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ വിനോദയാത്രയിലാണെങ്കിലും ഒക്കെ പങ്കെടുക്കുകയും അതിലെ ഫോട്ടോസൊക്കെ ഗ്രൂപ്പിലിടുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ആർക്കും രോഗം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോയി നിൽക്കുകയും രക്തം കൊടുക്കാനോ ഒക്കെ എല്ലാത്തിനും സജീവമാണ്. ശരി തന്നെയാണ്. പക്ഷേ ഇതിന് എൻ്റെ ഭാഗത്തേക്ക് ആരും നിന്നില്ല. അവരൊക്കെ എന്ത് ചെയ്തു? ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്നു. കാരണം അവർക്ക് ഒരു അഭയസ്ഥാനം, ആ കുറി നടത്തുന്ന സ്ത്രീ അല്ലെങ്കിൽ ഗ്രൂപ്പിലെ അഡ്മിനായ സ്ത്രീ മൂലം നമുക്ക് ചില ഗുണങ്ങൾ ഉണ്ടാവുമെന്ന് കരുതി അവർ സ്ത്രീകളുടെ ഭാഗത്ത് നിന്നു. പിന്നെ പൊതുവെ കോഴികൾ കൂടുതലുള്ള ഗ്രൂപ്പാണത്. അപ്പോൾ അങ്ങനെ അവരെന്ത് ചെയ്തു? അത് അനുകൂലിച്ച് നിൽക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ലെഫ്റ്റ് അടിച്ച് പോകും. ഞാൻ പറഞ്ഞ ലിസ്റ്റ് നിങ്ങൾ കൊടുത്തോളിയും, പക്ഷേ ഞാൻ ലെഫ്റ്റ് അടിച്ച് പോവുകയാണ്. എനിക്ക് പൊതുവെ SSC ഗ്രൂപ്പിനോട് താല്പര്യമില്ല. എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടാണ് വന്നത്, ഞാൻ ഗ്രൂപ്പിലേക്ക് വന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ ലെഫ്റ്റ് അടിച്ചുകൊണ്ട് പോകുന്നു. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞത് അംഗീകരിച്ചില്ല പിന്നെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മുമ്പ് ഞാൻ ഗ്രൂപ്പിൽ വന്ന ഉടനെ തന്നെ വേറൊരു വ്യക്തി പല കൊടുവാളെടുത്ത പല ഫയർ ചെയ്താണ്, മറ്റുള്ളവരെ കൂട്ടണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം മറ്റുള്ള ഗ്രൂപ്പിൽ നിന്ന് ഇവരെ ഒഴിവാക്കിയതാണ്. കാരണം ഇവരെ ഈ പഞ്ചാരടി മൂലമൊക്കെ ഒഴിവാക്കിയാന്ന് തോന്നുന്നു. അപ്പോൾ എന്നിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങിയാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ വന്നത്. അപ്പം നമ്മളെ ഗ്രൂപ്പിൽ കയറ്റിയത് എൻ്റെ ഒരു സുഹൃത്തും പിന്നെ മറ്റു ലേഡീസുകളൊക്കെയാണെന്ന് തോന്നുന്നു എന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തത്. അപ്പം പിന്നെ അത് മറ്റു ചില ആണുങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അന്നേ എനിക്ക് ആ ഗ്രൂപ്പിൽ താല്പര്യമില്ലായിരുന്നു. പിന്നെ അങ്ങനെ കാരണം കൂടി കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ മറ്റുള്ള ആണുങ്ങളൊക്കെ എന്ത് ചെയ്തു? ഇതൊരു അഭയസ്ഥാനമായിട്ട് കണ്ടു ആ അഡ്മിനെ. അഡ്മിനായിട്ട് എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്ന് കരുതി പിന്നെ അവർ ഒരുപാട്. അപ്പോൾ മറ്റൊരു സുഹൃത്തിനെ വിളിച്ചിരുന്നു. ആദ്യം പറഞ്ഞല്ലോ ഒരു സുഹൃത്ത് പിന്നെ ലിസ്റ്റ് കൊടുക്കാറില്ല എന്ന് പറഞ്ഞൊരു പുരുഷൻ എന്നെ വിളിച്ചു. അപ്പോൾ Shanavas ഇങ്ങോട്ട് പോര്, അതൊന്നും നിസ്സാര പ്രശ്നമല്ല, ഈ ലെഫ്റ്റ് അടിച്ച് പോയി ഈ ഗ്രൂപ്പിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞു. ലിങ്ക് വഴി കയറിക്കോന്നോ. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, എന്തിനാണ് പ്രശ്നം, ഇയ്യുൻ്റെ കൂടെ നിന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവനും മുണ്ടാട്ടല്ലാണ്ട് അവന് പിന്നെ യാതൊരു റിപ്പോർട്ടും ഇല്ല അവൻ്റെ ഭാഗം. പറഞ്ഞു വരുന്നത് ഇവരൊക്കെ ഈ അടിമമാരൊക്കെ ഒരു അഭയസ്ഥാനമായി കാണാൻ, അല്പം പണമുള്ളവരൊക്കെ കൂടെ നിൽക്കുക, അവരൊരു അഭയസ്ഥാനം ഗുഹയായിട്ട് ഗുഹ അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട് അവർ.
ഗുഹകളോ അഭയസ്ഥാനമോ ഗുഹകളോ കണ്ടാൽ. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു അഭയസ്ഥാനം, ഈ ഗ്രൂപ്പ് അഡ്മിൻ നമ്മളെ രക്ഷിക്കും, നമുക്ക് വേണ്ട കുറി നമുക്ക് വേണമെങ്കിൽ ആദ്യം എടുത്തു തരും, അല്ലെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് പിരിച്ചു വിട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പല നഷ്ടങ്ങളും ഉണ്ടാവും എന്നൊക്കെ ഭയപ്പെട്ടുകൊണ്ടാണ് അവർ ഇതിൽ നിന്നും വേഗം ഒരു അത്താണിയായിട്ട് കരുതുക. പണക്കാരെയും മറ്റു നേതാക്കന്മാർ രാഷ്ട്രീയക്കാരെയൊക്കെ അത്താണിയും ഒരു ഗുഹയുമായിട്ട് അഭയസ്ഥാനമായിട്ട് കാണുക. അങ്ങനെ അള്ളാഹുവിനെ മാത്രം അഭയസ്ഥാനമായി കാണുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.